നമസ്കാരം. നാം ഏറെ സുരക്ഷിതത്തോടുകൂടി കാണുന്ന സ്ഥലങ്ങളാണ് വിമാനത്താവളങ്ങളും അതുപോലെ വിമാനത്തിനുള്ളിലുമെല്ലാം തന്നെ. എന്നാൽ ഈയിടെയായി ഇവിടങ്ങളിലൊക്കെ തന്നെ പലരും സംഘർഷമുണ്ടാക്കുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. പലപ്പോഴും കയ്യാങ്കളിയും അതുപോലെ ചീത്തവിളിയുമൊക്കെയായി വിമാനയാത്ര പലപ്പോഴും ദുരിതപൂർണമായി മാറാറുണ്ട്. പല വിമാനങ്ങളും അടുത്ത വിമാനത്താവളത്തിലിറക്കി ഈ അക്രമികളെ പോലീസിനെ ഏൽപ്പിക്കേണ്ട അവസ്ഥ എത്തിയിട്ടുണ്ട്. ചില വിമാനത്താവളങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ച കൊളംബിയയിലെ ഒരു വിമാനത്താവളത്തിൽ ഇത്തരത്തിലുണ്ടായ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഒരു ബിസിനസ്സുകാരൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഹെക്ടർ സാന്താക്രൂസ് എന്നാണ് ഇയാളുടെ പേര്. ഇയാൾ ക്ലോഡിയ സെഗൂറ എന്ന ഒരു അഭിഭാഷകയാണ് വിമാനത്താവളത്തിനുള്ളിൽ വെച്ച്, അതിന് ടെർമിനലിനുള്ളിൽ വെച്ച് മർദ്ദിച്ചത്. ഇതിന് ഇയാളെ പ്രകോപിപ്പിച്ച ഘടകം, ടെർമിനലിനുള്ളിലെ ഇയാളുടെ അടുത്തിരിക്കുകയായിരുന്നു ഈ സ്ത്രീ. അവരോട് സാന്താക്രൂസ് എണീറ്റ് മാറാൻ പറഞ്ഞു. തൻ്റെ ഭാര്യയ്ക്ക് ഇവിടെ ഇരിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് നിങ്ങളിവിടെ നിന്ന് മാറിയിരിക്കണം എന്ന് പറഞ്ഞു. അത് അവർ അനുസരിക്കാത്തതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാവുകയും തുടർന്ന് സാന്താക്രൂസ് സെഗൂറയോട് നിങ്ങളിവിടെ നിന്ന് എഴുന്നേറ്റ് മാറിയില്ലെങ്കിൽ നിങ്ങളെ ഞാൻ ബലം പ്രയോഗിച്ച് പറഞ്ഞിടത്ത് മാറ്റും എന്ന് ആക്രോശിക്കുകയായിരുന്നു. ഇതിനും അവർ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇയാൾ പെട്ടെന്ന് തന്നെ അവരുടെ അടുത്തേക്ക് ചെന്ന് അവരെ മർദ്ദിക്കുകയും അവരുടെ കയ്യിലിരുന്ന മൊബൈൽ ഫോൺ പിടിച്ചു വാങ്ങി ദൂരെ എറിയൊക്കെ തന്നെ ചെയ്തു. എല്ലാവരും സ്തബ്ധരായാണ് കണ്ടു നിന്നത്. ഈ സ്ത്രീ മർദ്ദനമേറ്റ് താഴെ വീഴുകയായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ അവിടെ ഉണ്ടായിരുന്ന ചില വനിതാ യാത്രക്കാർ ഓടിയെത്തി ഈ സാന്താക്രൂസിനെയും നേരെയും ബലപ്രയോഗം നടത്തി ഇയാളും മറിഞ്ഞു വീഴുകയായിരുന്നു. എങ്കിലും ആ ജനങ്ങളെല്ലാം തന്നെ ഈ സാന്താക്രൂസിന് എതിരായി മാറിയിരുന്നു. കാരണം ഇയാളൊരു സ്ത്രീയെ പരസ്യമായി ഒരു സീറ്റിൻ്റെ പേരിൽ മർദ്ദിച്ചത് ശരിയായ നടപടി ആയിരുന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ സെഗൂറ പിന്നീട് മാധ്യമങ്ങളോടൊക്കെ തന്നെ പറഞ്ഞത്, താൻ വിമാനത്താവളത്തിലെ ടെർമിനലിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു, അവിടെ താൻ ഇരിക്കുകയായിരുന്നു എന്നാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ ഈ സാന്താക്രൂസ് വന്നതിന് ശേഷം തൻ്റെ ഭാര്യയ്ക്കൂടെ ഇരിക്കാനുള്ളതാണ്, നിങ്ങൾ എണീറ്റ് മാറണം എന്ന് പറഞ്ഞപ്പോൾ അതനുസരിക്കേണ്ട ആവശ്യം തനിക്കില്ലായിരുന്നു എന്നാണ് ഇപ്പോൾ സെഗൂറ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും മർദ്ദനമേറ്റ സെഗൂറയെ പ്രാഥമിക ചികിത്സ നൽകിയതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഒപ്പം ഈ ആക്രമണം നടത്തിയ സാന്താക്രൂസിനെയും പോലീസ് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. മറ്റൊന്നുമല്ല, ഇയാൾ മദ്യപിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി പരിശോധന നടത്തുന്നതിന് വേണ്ടി ആയിരിക്കാം ഇയാളെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും എല്ലാവരും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ സാന്താക്രൂസിനെ അതിശക്തമായ തോതിൽ വിമർശിക്കുകയാണ്. കാരണം ഇയാൾക്ക് എന്ത് അവകാശമാണ് ഒരു സ്ത്രീയെ തല്ലാൻ എന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഈ വിവാദങ്ങളുടെ എല്ലാം തന്നെ കേന്ദ്ര ബിന്ദുവായ സാന്താക്രൂസിൻ്റെ ഭാര്യ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ക്ഷമാപണവുമായി എത്തിയിരിക്കുകയാണ്. താൻ സെഗൂറയോട് ആത്മാർത്ഥമായി മാപ്പ് ചോദിക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട വ്യക്തി എൻ്റെ ഭർത്താവാണ് എന്നും അദ്ദേഹം ഒരു സ്ത്രീയെ ഇത്തരത്തിൽ മർദ്ദിക്കുന്നത് ശരിയായ നടപടി ആയിരുന്നില്ല എന്നുമാണ് അവർ പറയുന്നത്. ഒരു അമ്മ എന്ന നിലയിലും ഒരു സ്ത്രീ എന്ന നിലയിലും ആരെയും ഇത്തരത്തിൽ ആക്രമിക്കുന്നതിനോട് തനിക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയുകയില്ലെന്നും ഇത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയായി പോയി തൻ്റെ ഭർത്താവിൻ്റേത് എന്നുമാണ് അവർ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും സെഗൂറ ഒരു അഭിഭാഷകയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ അവർ ഇപ്പോൾ മറ്റു ചില ജോലികളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ജോലി തിരക്കുമായി ബന്ധപ്പെട്ടാണ് വിമാനത്താവളത്തിൽ വെച്ച് തനിക്ക് കസേരയിലിരുന്ന് ലാപ്ടോപ്പ് പരിശോധിക്കേണ്ടി വന്നത് എന്നാണ് അവർ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്നാൽ ഒരു ബിസിനസ്സുകാരനായ സാന്താക്രൂസ് ആകട്ടെ ഭയങ്കരമായ അക്ഷമ കാണിക്കുകയും ഈ വിമാനത്താവളത്തിൽ വല്ലാതെ അലറി വിളിക്കുകയും ഈ സ്ത്രീയെ മർദ്ദിക്കുകയൊക്കെ തന്നെ ചെയ്തത് ശരിയായ നടപടിയല്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. സെഗൂറയുടെ തലയ്ക്ക് അടിക്കുകയും കയ്യിൽ പിടിച്ച് വലിക്കുകയൊക്കെ തന്നെ ഇയാൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരിക്കലും ഒരു സ്ത്രീയോട് ആരും തന്നെ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികളാണ് ഇയാളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത് എന്ന് തന്നെയാണ് പൊതുവെ ഇപ്പോൾ ഉയരുന്ന അഭിപ്രായം. എന്നാൽ സെഗൂറയ്ക്ക് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇയാളെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തിട്ടുണ്ടോ, ഇയാളെ ജാമ്യത്തിൽ വിട്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇനിയും വാർത്തകൾ പുറത്തു വന്നിട്ടില്ല. ഏതായാലും കൊളംബിയയിലെ വിമാനത്താവളത്തിലുണ്ടായ ഈ ഒരു സംഭവം വ്യോമയാന മേഖലയ്ക്ക് തന്നെ വലിയ തോതിലുള്ള ഭീഷണി ഇപ്പോൾ ഇത്തരത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ തെളിവായി മാറുകയാണ്.